നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ൽ പുതിയതായിട്ട് PSC പഠിക്കാൻ ഇറങ്ങുന്ന ഉദ്യോഗാർത്ഥികളോടും ഏത് പരീക്ഷയ്ക്ക് പഠിക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. 2026-ലെ വാർഷിക കലണ്ടറൊക്കെ നിങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് പരീക്ഷകൾ നിങ്ങളുടെ മുന്നിലൂടെ പോയി കാണും. ഏതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ടത്? VFA, Bevco LDC, company LGS മുതലായ പരീക്ഷകളൊക്കെ നിങ്ങൾ ഒരുപാട് തവണ കേട്ട് കാണും. അതുപോലെ ഡിഗ്രി ലെവലിലാണെങ്കിൽ university assistant, company board assistant, ഇനി യൂണിഫോം പോസ്റ്റുകളാണെങ്കിൽ പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ്, ഇങ്ങനെ ഒരുപാട് പരീക്ഷകൾ നിങ്ങളുടെ മനസ്സിലൂടെ ഇങ്ങനെ പോയി കാണും. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ ഉള്ളവരും കാണും. ഇനി PSCയിലേക്ക് പുതുതായിട്ട് ഇറങ്ങിയവരാണെങ്കിലോ ഇതൊക്കെ എന്താണ്, ഞാനിതിൽ ഏതാണ് പഠിക്കേണ്ടത്, ഏത് പഠിച്ചാലാണ് എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്നത്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മുന്നിലൂടെ പോകും. ഏത് പരീക്ഷയ്ക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നൊരു ക്ലിയർ ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നത്. ആദ്യം അപ്ലൈ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും വെച്ചിട്ട് ഒരു പ്രിലിമിനറി എക്സാം നടത്തും. അതിലൊരു നിശ്ചിത കട്ട് ഓഫ് വയ്ക്കും. ആ പരീക്ഷ ജയിക്കുന്ന ആൾക്കാർക്ക് മെയിൻസ് പരീക്ഷ എഴുതാൻ കഴിയും. ആ മെയിൻസിൻ്റെ കട്ട് ഓഫ് കടക്കുന്നവരായിരിക്കും റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. ഇങ്ങനെ രണ്ട് പരീക്ഷയായിട്ട് നടത്തുന്നതാണ് പ്രിലിംസ് മെയിൻസ് സമ്പ്രദായം എന്ന് പറയുന്നത്. ഇതിൽ ബെവ്കോ LDC അതുപോലെ സ്റ്റോർമാൻ, കമ്പനി LGS മുതലായ പരീക്ഷകൾക്ക് കോമൺ ആയിട്ട് 10ാം ക്ലാസ് നിലവാരത്തിൽ ഒരു പ്രിലിമിനറി പരീക്ഷ നടത്തിയതിന് ശേഷം പിന്നീടായിരിക്കും ഇതിൻ്റെ ഓരോന്നിൻ്റെയും മെയിൻസ് എക്സാം നടത്തുന്നത്. അതുപോലെ university assistant, company board assistant മുതലായ പരീക്ഷകൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുണ്ടാകും. ഈ പ്രിലിംസ് പരീക്ഷ പാസ്സാകുന്നവർക്കായിരിക്കും മെയിൻസ് പരീക്ഷ എഴുതാനായിട്ട് പറ്റുന്നത്. എന്നാൽ എക്സൈസ്, ഫയർഫോഴ്സ്, പോലീസ് മുതലായ യൂണിഫോം പരീക്ഷകൾക്ക്, അതായത് +2 നിലവാരത്തിലുള്ള പരീക്ഷകൾക്കൊക്കെ ഒറ്റ പരീക്ഷയെ കാണത്തുള്ളൂ. ഈ പരീക്ഷ എഴുതി മെയിൻസ് ലിസ്റ്റിൽ വരുന്നവർക്ക് പിന്നീട് ഒരു ഫിസിക്കൽ ടെസ്റ്റും കൂടെ കാണും. അതിനുശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിസ്ഥാനപരമായിട്ടും മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ചിലർക്ക് 10ാം ക്ലാസ് ആയിരിക്കും യോഗ്യത. അങ്ങനെയുള്ളവർക്ക് ഇതിൽ കാണുന്ന +2 ലെവൽ എക്സാമുകളും ഡിഗ്രി ലെവൽ പരീക്ഷയും എഴുതാൻ കഴിയത്തില്ല. ഇനി ഡിഗ്രി ഉള്ളവർക്കാണെങ്കിലോ ഇതിൽ കാണുന്ന എല്ലാ പരീക്ഷകൾക്കും അപ്ലൈ ചെയ്യാനും എഴുതാനും സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് ആദ്യം ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്കിതിലേതൊക്കെ പരീക്ഷകളാണ് എഴുതാൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്തതായിട്ട് ഈ പരീക്ഷകളുടെയൊക്കെ എക്സാം ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കണം.
ആദ്യം തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് പരീക്ഷ. ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിലിംസ് ഇല്ല. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസത്തിനിടയ്ക്ക്, ഒന്നെങ്കിൽ സെപ്റ്റംബർ ആവാം അല്ലെങ്കിൽ ഒക്ടോബർ ആവാം, ഈ മാസങ്ങളിൽ ഏതെങ്കിലുമായിരിക്കും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് എക്സാം നടക്കുന്നത്. അടുത്തത് 2026 ഒരു ഡിഗ്രി പ്രിലിംസ് പരീക്ഷ നടക്കും. Company board assistant, university assistant മുതലായ പ്രധാന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് മെയ് മുതൽ ജൂലൈ വരെയുള്ള മാസത്തിനിടയ്ക്ക്, മെയ്, ജൂൺ, ജൂലൈ ഈ മാസത്തിനിടയ്ക്ക് ഡിഗ്രി പ്രിലിംസ് പരീക്ഷയുണ്ടാകും. പിന്നീട് അതിന് മെയിൻസ് പരീക്ഷയും ഉണ്ടാകും. ഇനി കമ്പനി ബോർഡ് LGSൻ്റെ പ്രിലിംസ്, കമ്പനി ബോർഡ് LGSനും BEVCO LDCക്കും ഒരുമിച്ചാണ് പ്രിലിംസ്. അതുപോലെ അതിൽ സ്റ്റോർമാൻ പരീക്ഷയും ഉൾപ്പെടും. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയ്ക്കാണ് ഇതിൻ്റെ മെയിൻസ് നടക്കുന്നതെന്ന് പറയുന്നത്. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും. അപ്പോൾ ഏകദേശം ഈ ഒരു എക്സാം ഡേറ്റിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അതായത് എത്ര മാസമാണ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കിട്ടുന്നത്, ഞാൻ തയ്യാറെടുക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് എത്ര മാസം എനിക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ തരാനായിട്ട് പോവുകയാണ്. അത് നിങ്ങളുടെ മാത്രം ഡെസിഷനാണ്, നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നതെന്ന്. പല പരീക്ഷകൾക്കും മാറി മാറി പഠിച്ച് നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ പാസ്സായി, ഞാൻ ഡിഗ്രി ലെവലിലുള്ള നല്ലൊരു ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, എനിക്ക് അത്യാവശ്യം സാലറിയുള്ള ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഏകദേശം 6 മാസത്തോളം സമയം കിട്ടും. മെയ് മുതൽ ജൂലൈ ഈ മാസത്തിനിടയ്ക്കാണ് company board assistant, university assistant മുതലായ പരീക്ഷകളുടെ പ്രിലിംസ് പരീക്ഷ വരുന്നത്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള പോസ്റ്റായിരിക്കും university assistant എന്ന് പറയുന്നത്. നല്ല ഗ്ലാമറസ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഡിഗ്രി ലെവൽ ഡിഗ്രി ഉണ്ട്, ഞാൻ അതിൽ താഴെയുള്ള പരീക്ഷകളൊന്നും നോക്കുന്നില്ല, എനിക്ക് 7ാം ക്ലാസ് ലെവലോ 10ാം ക്ലാസ് ലെവലോ ഒന്നും വേണ്ട എന്നുള്ളവർക്ക് ഈ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഫോക്കസ് ചെയ്ത് പോകാവുന്നതാണ്. ഇനി യൂണിഫോമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ യൂണിഫോം ആഗ്രഹിക്കുന്ന ഒട്ടേറെ ഉദ്യോഗാർത്ഥികളുണ്ട്. അത് പല തരത്തിലുള്ളത്, ഫയർഫോഴ്സിൽ അല്ലെങ്കിൽ പോലീസിൽ അല്ലെങ്കിൽ എക്സൈസിൽ നിങ്ങൾക്ക് ചെറുതിലേ മുതലേ ഒരു ആഗ്രഹം കാണും, ഞാൻ ഈ യൂണിഫോം പോസ്റ്റിലായിരിക്കും പോകുന്നതെന്ന്. അങ്ങനെ പോലീസ് എക്സാമിനോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഒരു സിലബസ് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം ആരംഭിക്കാം. കാരണം സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഇപ്പോഴേ നല്ല രീതിയിൽ റിവിഷൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഒത്തിരി സെക്ഷനുകളും കാര്യങ്ങളും ഒക്കെയാണ് പഠിക്കാനുള്ളത്. ഇനി അതല്ല, എക്സൈസ് അല്ലെങ്കിൽ ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു യൂണിഫോം പോസ്റ്റിലേക്കാണ് നിങ്ങളുടെ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 ലെവൽ മെയിൻസ് എക്സാമിൻ്റെ സിലബസ് വെച്ചിട്ട് അതിലേക്ക് പഠനം ആരംഭിക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ ഫോക്കസ് ചെയ്ത് പോവുക. ഒപ്പം ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഫിസിക്കലൊക്കെ, അതായത് ചെറിയ രീതിയിലൊന്ന് വാമപ്പൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്ന് ഫ്രഷ് ആയിട്ടും കൂടെ പോകാവുന്നതാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ 10ാം ക്ലാസ്സാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് village field assistant, Bevco LDC, company board LGS, storeman മുതലായ 10ാം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷകളുണ്ട്. താരതമ്യേന +2 ലെവലിനെക്കാട്ടിലും ഡിഗ്രി ലെവലിനെക്കാട്ടിലും എളുപ്പമുള്ള സിലബസാണ് 10th level syllabus എന്ന് പറയുന്നത്.
ഇതിൽ കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് എന്തില്ല, അതിൻ്റെ മെയിൻസ് പരീക്ഷയിൽ ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ സബ്ജക്റ്റുകളില്ല. ബാക്കിയുള്ളതിലൊക്കെ ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ സബ്ജക്റ്റുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതൊന്നുമല്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഏത് പഠിക്കണം, ഏതാണ് എളുപ്പത്തിൽ ജോലി വാങ്ങാൻ കഴിയുന്നത്, എനിക്കങ്ങനെയൊന്നുമില്ല, എന്ത് പഠിക്കണം എന്നുള്ളൊരു ചിന്തയുള്ളവർക്ക് എളുപ്പത്തിൽ ജോലി നേടാവുന്നത്, അതായത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന സിലബസ് കമ്പനി ബോർഡ് LGSൻ്റേതാണ്. എന്നാൽ ഒരു തുടക്കക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ കമ്പനി ബോർഡ് LGSൻ്റെ സിലബസ് നിങ്ങൾക്ക് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എളുപ്പത്തിൽ ഇത് കവർ ചെയ്യാനും അത് നിങ്ങൾക്ക് ജോലി നേടാനും ഒക്കെ സാധിക്കും. എങ്കിലും അതിൽ ഇംഗ്ലീഷും മലയാളവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇനി തുടർന്ന് വരുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു 10th level തുടക്കക്കാരനാണെങ്കിൽ ഒരു 10th level mains പരീക്ഷയുടെ സിലബസ് വെച്ച് ഡെയിലി ഇംഗ്ലീഷും മലയാളം മാത്സൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഇനി വരുമ്പം നിങ്ങൾ ആദ്യം ഡിഗ്രി ലെവലൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും നിങ്ങളിനി പഠിച്ച് മുന്നേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എക്സാമുകളോ +2 ലെവൽ എക്സാമുകളോ ഒക്കെ എഴുതുന്നുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടും. അപ്പോൾ കമ്പനി ബോർഡ് LGSൻ്റെ മാത്രം സിലബസിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിലുള്ള പ്രശ്നം, നിങ്ങൾക്ക് ഈ ഇംഗ്ലീഷും മലയാളവും ഒന്നും ടച്ച് ചെയ്യാനേ പറ്റത്തില്ല. നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്നത് പോലെ അടുത്ത പരീക്ഷകളിൽ പോകേണ്ടി വരും. കാരണം LGS മാത്രമല്ല, നിങ്ങൾ എല്ലാ പരീക്ഷകൾക്കും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാരോട് ഞാൻ പറയുന്ന ഒരു ഒപ്പീനിയൻ നിങ്ങൾക്കിത് സ്വീകരിക്കാം, നിങ്ങളുടേതാണ് ഫൈനൽ ഡിസിഷൻ. നിങ്ങൾക്കൊരു സിലബസ് വെച്ച് കൃത്യമായിട്ട് പഠനം ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 10th level mains പരീക്ഷയുടെ സിലബസ്, അത് LDCയുടെയൊക്കെ മെയിൻസ് പരീക്ഷയുടെ സിലബസിൽ പഠനം ആരംഭിക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 2026 വരാൻ പോകുന്ന പ്രധാന പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഒന്ന് ക്ലിയറായിട്ട് അനലൈസ് ചെയ്യുക. ഞാനിതിൽ ഏത് പരീക്ഷയ്ക്കാണ് പഠിക്കേണ്ടതെന്ന് സ്വയം വിലയിരുത്തി നോക്കുക. ഇത് എല്ലാം നിങ്ങൾക്ക് ഐഡിയകളായിട്ട് സ്വീകരിക്കാം. എന്നിട്ട് സ്വയം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അതായിരിക്കും എപ്പോഴും വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇനി അതിന് വഴികാട്ടിയായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉപയോഗം, അതിന് പ്രിലിംസ് പരീക്ഷയില്ല, ഒറ്റ പരീക്ഷ ഒരു സിലബസിൽ പഠിച്ച് പാസ്സാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയും കിട്ടും. അതുപോലെ ജില്ലാടിസ്ഥാനത്തിൽ നടത്തുന്ന പരീക്ഷയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ സെയിം സിലബസിൽ നടക്കുന്ന പരീക്ഷകളാണ് BEVCO LDC. അതുപോലെ ഈ ഒരു സിലബസ് പഠിക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് കമ്പനി ബോർഡ് LGS എന്ന സുവർണാവസരം, ഒരുപാട് വേക്കൻസിയുള്ള പോസ്റ്റാണ്. ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് 100 ദിവസത്തെ ഒരു ചലഞ്ച് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫ്രീ ആയിട്ടുള്ള എക്സാം ടെലിഗ്രാം ചാനലിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ 100 ദിവസത്തിൽ നിങ്ങൾക്ക് സിലബസ് തീർത്ത് തുടക്കക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സാമുകളോട് കൂടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ നിങ്ങളിതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അതിൽ കയറി നിങ്ങൾ ചാനലിലും ജോയിൻ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വരുന്ന ഇതുപോലത്തെ യൂസ്ഫുൾ മോട്ടിവേഷനുകളും അതുപോലെ അപ്ഡേറ്റുകളും ഒക്കെ നമ്മുടെ ചാനലിലൂടെ കിട്ടും.
ക്ലാസ്സുകളും കയറി കണ്ട് 100 ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് 2026 തന്നെ നിങ്ങളൊരു ജോലിക്ക് കയറിക്കൊള്ളുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 2026 നിങ്ങളുടെ വർഷമാവട്ടെ. ഇനി കൺഫ്യൂഷൻ അടിച്ച് ഇരിക്കേണ്ട, നിങ്ങളുടെ പഠനം ഇപ്പോൾ തന്നെ ആരംഭിച്ചു കൊള്ളുക. Thank you.